ഹായ്, ഹലോ, നമസ്കാരം. മാലി സീരീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് Masjid Al Sultan Muhammad Thakurufaanu Al Uzam എന്നറിയപ്പെടുന്ന ഇസ്ലാമിക് സെൻറ്ററിലാണ്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ അയ്യായിരത്തിലധികം ആരാധകരെ ഉൾക്കൊള്ളുന്ന മാൽദീവ്സിലെ തന്നെ ഏറ്റവും വലിയ ആരാധനാലയമാണിത്. ഒരു ആരാധനാലയം എന്നതിന് പുറമെ ഇവിടെ ഇസ്ലാമിക് ലൈബ്രറിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ഫെസിലിറ്റീസും ഇവിടെ പ്രൊവൈഡ്. ഇതിൻ്റെ ഒരു സ്ട്രക്ചറിനെ പറ്റി പറയാനാണെങ്കിൽ ട്രഡീഷണൽ ഇസ്ലാമിക് ഫീച്ചേഴ്സോട് കൂടിയ മോഡേൺ ആർക്കിടെക്ചറൽ വർക്കിലാണിത് ചെയ്തേക്കുന്നത്. ഫുൾ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരേപോലെ കുളിർമ കിട്ടുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ വന്നാൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആരാധകരും അതുപോലെ തന്നെ ടൂറിസ്റ്റേഴ്സും വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ, ആവശ്യമുള്ളവർ കയറി നോക്കോട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ലൊക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.